ഒരു ഇലക്ട്രിക് വണ്ടി ഞാൻ എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ അവരോടൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടറേറ്റ് നടക്കുമ്പോൾ പലരും വഴിയിൽ നിന്നൊക്കെ എങ്ങനെയുണ്ട്, ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഏകദേശം ആറ് മാസത്തോളം ആറ് മാസം ഞാൻ ഉപയോഗിച്ച് അയ്യായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടി, അതുപോലെ തന്നെ രണ്ട് സർവീസുകൾ കഴിഞ്ഞ് ഈ കാലയളവിൽ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് വെച്ചിട്ട് അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവ്സും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ്. നമ്മൾ എടുത്തിട്ടുള്ള വണ്ടി ചേതക്ക് അർബൈനാണ്. ചേതക്ക് തന്നെ രണ്ട് മോഡുണ്ട്, ചേതക്കിൻ്റെ പ്രീമിയം ഉണ്ട്, അർബൈനുണ്ട്. ഇതിൽ ലോ പ്രൈസുള്ള വണ്ടിയാണ്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയോളമാണ് നമ്മൾ അന്ന് ഇറക്കുന്ന സമയത്തുണ്ടായിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ബട്ടൺ സ്റ്റാർട്ടാണ്. അതുപോലെ തന്നെ ടെക്നിക്കലി ഒരുപാട് കാര്യങ്ങളുണ്ട്. ടെക്നിക്കലി ഉള്ള കാര്യങ്ങൾ കൂടുതൽ പറയുക എന്നുള്ളതല്ല, അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്നും അതുപോലെ കമ്പനിയിൽ പോയാലും കിട്ടും. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച്, അതിൻ്റെ റേഞ്ച്, അതിൻ്റെ ചാർജിങ് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഞാൻ ഇത്രയും കാലം ഉപയോഗിച്ചതിൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നത്, അത് ഞാൻ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത് എത്ര സ്പീഡിൽ നമുക്ക് പോകാൻ കഴിയുമെന്നുള്ളത് അറുപത്തിമൂന്ന് കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് ഇതിട്ട് പോകാം എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. പക്ഷേ മാക്സിമം ഒരു സ്പീഡ് അറുപത്തൊമ്പത് എഴുപത് കിലോമീറ്റർ വരെ മാക്സിമം സ്പീഡ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനൊരു ആവറേജ് ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടിയിട്ട് പോകാറുള്ളത്. നമ്മുടെ നാട്ടിലെ റോഡും കാര്യങ്ങളും പിന്നെ എക്കോണമി, അതിൻ്റെ റേഞ്ചിലേക്ക് വരുമ്പോൾ അതിൻ്റെ എക്കോണമി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു നാൽപ്പത് സ്പീഡിൽ ഇലക്ട്രിക് വണ്ടിയിട്ട് പോകുന്നതാണ് നല്ലത്. റേഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ റേഞ്ച് കമ്പനി പറയുന്നത് ഈ അർബൈൻ മോഡലിന് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ്. ഒരു ഫുൾ ചാർജ് നൂറ് ശതമാനം ചാർജ് ആയാൽ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടുമെന്നുള്ളതാണ് കമ്പനി പറയുന്നത്. അതുപോലെ പ്രീമിയം മോഡലിന് നൂറ്റി ഇരുപത് അതിൻ്റെ എബോവിലാണ് കമ്പനി പറയുന്നത്. പക്ഷേ എനിക്കൊരു നൂറ് ശതമാനം നമ്മൾ ഈ വണ്ടി ചാർജ് ചെയ്താൽ, ഞാൻ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നൂറ് ശതമാനം ചാർജ് ആയതിനു ശേഷം നമ്മൾ വണ്ടി എടുത്തു, അവസാനം സീറോ, ഏറ്റവും ചാർജ് കുറഞ്ഞ് സീറോയിൽ വരെ ഓടിയപ്പോൾ എനിക്ക് ലഭിച്ചത് എൺപത്തിയഞ്ച് കിലോമീറ്ററാണ് ആവറേജ് ലഭിച്ചത്. അതൊരു എൺപത് കിലോമീറ്റർ വരെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ അവസാനത്തെ ഒരു ഒരു ശതമാനം രണ്ട് ശതമാനം കുറവുള്ള സമയത്ത് നമുക്ക് എവിടെയാണ് ചാർജിങ് പോയിൻ്റ് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മളൊരു എൺപത് എൺപത്തഞ്ച് കിലോമീറ്ററാണ് നമ്മൾ റേഞ്ച് പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർക്കിളിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു സൗകര്യം നോക്കിയിട്ട് വേണം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ. ഇപ്പോൾ നാൽപ്പത് കിലോമീറ്റർ നമ്മൾ ഒരേ ലെങ്ത്തിൽ പോവുകയാണെങ്കിൽ തിരിച്ച് നാൽപ്പത് കിലോമീറ്റർ വന്നിട്ട് നമുക്ക് ചാർജിങ് പോയിൻ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ഡ്രൈവ് നമ്മൾ സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഇതിൻ്റെ ചാർജിങ് ആണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ചാർജിങ് ഫാസ്റ്റ് ചാർജിങ് സൗകര്യം ഇതിനില്ല. ഫാസ്റ്റ് ചാർജിങ് സൗകര്യം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചാർജിന് നിർത്തുകയാണെങ്കിൽ നാലര മണിക്കൂർ കൃത്യമായിട്ട് ഫുൾ ചാർജിന് സമയമെടുക്കും. ഒരു നൂറ് ശതമാനം ചാർജ് ആവണമെന്നുണ്ടെങ്കിൽ നാലര മണിക്കൂർ സമയമെടുക്കും. അപ്പോൾ നമുക്കൊരു അമ്പത് കിലോമീറ്ററൊക്കെ ഓടിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂർ ചാർജ് ചെയ്തതിന് ശേഷം വണ്ടി എടുത്ത് പോയി തിരിച്ചു കൊണ്ടുവന്നിട്ട് അമ്പത് കിലോമീറ്റർ എന്ന് പറയാൻ കഴിയില്ല, ഒരു നാൽപ്പത് കിലോമീറ്ററൊക്കെ ഓടിയാൽ മതിയെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ചാർജ് ചെയ്താൽ ഒരു നാൽപ്പത് കിലോമീറ്ററോ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ചാർജ് ചെയ്യാം. നൂറ് ശതമാനം ചാർജ് ആവണമെങ്കിൽ നാലര മണിക്കൂർ നാലേ മുക്കാൽ മണിക്കൂറോളം ഏകദേശം ഫുൾ ചാർജിന് സമയം എടുക്കുന്നുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ഇല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇതിൽ മറ്റൊരു പോയിന്റ് ഉള്ളത്, ഇത് റീചാർജ് ചെയ്യും വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ. ഇപ്പോൾ നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ ഒരു അത് ഓടിച്ച് തുടങ്ങിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ചെറിയ പോയിന്റിൽ റിലീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് റീചാർജ് ചെയ്യും. അത് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ ചാർജിൻ്റെ സിമ്പൽ കാണിക്കും, ഗ്രീൻ സിമ്പൽ കാണിക്കും, ഓട്ടോമാറ്റിക് ഇതിലേക്ക് ചാർജ് റീചാർജ് ആകും. പക്ഷേ അതൊരു വലിയ അളവിൽ ചാർജ് റീചാർജ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ കയറ്റം കയറുമ്പോൾ സ്വാഭാവികം എല്ലാ ഇലക്ട്രിക് വണ്ടികൾക്കും ഉണ്ടാകുന്ന പോലെ കൂടുതൽ ആർ പി എം കൂടും. അപ്പോൾ നമുക്ക് കൂടുതൽ എനർജി ലോസായി പോകുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. ഇറക്കം ഇറങ്ങുമ്പോൾ കുറച്ച് ചാർജ് ഇതിലേക്ക് ഒന്ന് റീചാർജ് ആയി വരുമെന്നുള്ളതും കയറ്റം കയറുമ്പോൾ കൂടുതൽ പോകുന്നതിനെ ഒരു ബാലൻസ് ചെയ്ത് പോകാൻ കഴിയുമെന്നുള്ള ഒരു പോയിൻ്റ് കൂടെ ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുണ്ട്. നമ്മൾ കറണ്ട് ബില്ലിനെ കുറിച്ച് പേടിച്ചിട്ട് ചിലർ ഈ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പെട്രോൾ എക്സ്പെൻസിനെ വെച്ച് നോക്കുമ്പോൾ കറണ്ട് ബില്ല് നമുക്കത്ര വരുന്നില്ല. ഞാൻ ഒരു ആവറേജ് മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു മുന്നൂറ് മുതൽ അറുന്നൂറിൻ്റെ ഇടയിലാണ് നമുക്കതിൽ ഒരു വേരിയേഷൻ, നമ്മളെ വീട്ടിലെ കറണ്ട് ബില്ലിലുള്ള വേരിയേഷൻ വന്നിട്ടുള്ളത്. മാത്രമല്ല പെട്രോൾ എക്സ്പെൻസും അതുപോലെ കറണ്ട് ബില്ലിന് വേണ്ടി വരുന്ന എക്സ്പെൻസും വെച്ച് നോക്കുമ്പോൾ ഈ വാഹനം ആ നിലയിൽ എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോൾ വർത്തിയാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എത്ര രൂപ, ഒരു നാലായിരം രൂപ മൂവായിരം രൂപ ആവറേജ് പെട്രോൾ എക്സ്പെൻസ് വരുന്ന ആളുകളാവും എല്ലാവരും. പക്ഷേ കറണ്ട് ബില്ലിന് നമ്മൾ ചിലവഴിക്കുന്ന പണം വെച്ച് നോക്കുമ്പോൾ electric scooter വർത്തിയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതിൻ്റെ ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ പെട്രോൾ സ്കൂട്ടറിനെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ ലെഗ് സ്പേസ് കുറവാണ്. മാത്രമല്ല ഇതിൻ്റെ സീറ്റിൻ്റെ ഈ പോർഷൻ കുറച്ചിങ്ങോട്ട് ചാടി നിൽക്കുന്നതുകൊണ്ട് ചെറിയ കാർട്ടൂൺ പോലുള്ള ബോക്സുകൾ വെക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇനി അതുകൂടാതെ ഇവിടെ നമുക്ക് ഒരു ഉപകാരപ്രദമായ ഒരു ചെറിയ ഒരു പോക്കറ്റ് ഉണ്ട്, സ്റ്റോറേജ്. അത് നമ്മളിവിടെ ബട്ടൺ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിൽ ഇപ്പോൾ റെയിൻ കോട്ട്, അതുപോലെ ഇവിടെ ചാർജിങ്ങിൻ്റെ പോയിൻ്റ് ഉണ്ട്. നമുക്ക് ഫോൺ ഈ സൈഡിൽ ലോക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ചാർജിലിടാം.
ഇനി ഇതിൻ്റെ സർവീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ആയിരം കിലോമീറ്ററിൽ എത്തുമ്പോൾ ഫസ്റ്റ് സർവീസും പിന്നെ അയ്യായിരം കിലോമീറ്ററിൽ രണ്ടാമത്തെ സർവീസും വരുന്നത്. പിന്നെ ഓരോ അയ്യായിരം കിലോമീറ്ററിലും ഇതിന് നമ്മൾ സർവീസ് ചെയ്യണം. പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ ഞാൻ വണ്ടി എടുത്തത് കോട്ടക്കൽ നിന്നാണ്. പെരിന്തൽമണ്ണ, കോട്ടക്കൽ, തിരൂർ ഒക്കെ അന്വേഷിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ഡെലിവറി ഒരു അഞ്ച് ദിവസം കൊണ്ട് ഡെലിവറി ചെയ്ത് തരാമെന്ന് പറഞ്ഞത് നമ്മുടെ കോട്ടക്കൽ ഷോറൂമിൽ നിന്നാണ്. അവരതിന് നന്നായിട്ട് സഹായിച്ചു. അവിടുത്തെ മാനേജറും എല്ലാവരും അതിന് നമ്മളെ സഹായിച്ചു. പെട്ടെന്നൊരു അഞ്ച് ദിവസം കൊണ്ട് അവിടുന്ന് ഡെലിവറി കിട്ടി. അവിടെ മറ്റൊരു കാര്യം ഉണ്ടായത്, അവിടെ സർവീസില്ല. കോട്ടക്കൽ നമ്മളെടുത്ത സ്ഥലത്ത് സർവീസില്ല. പിന്നെ തിരൂരും പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണയാണ് ഇവരുടെ മെയിൻ ബ്രാഞ്ച്. അങ്ങനെ ഞാൻ ഫസ്റ്റ് സർവീസിന് പെരിന്തൽമണ്ണ പോയി ആയിരത്തിൽ. അവിടുന്ന് നമുക്ക് എത്ര മുന്നൂറ് നാനൂറ് രൂപയുടെ ഇടയിലുള്ളൊരു സർവീസ് ചാർജായി. പിന്നെ ഏകദേശം അയ്യായിരം കിലോമീറ്ററോളം എത്തുന്നതിൻ്റെ ഇടയിൽ വണ്ടിക്ക് ചില സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഒരു ഡേഞ്ചർ സിമ്പിൾ ഉണ്ടല്ലോ, ആ സിമ്പിൾ കാണിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം വണ്ടി അയ്യായിരം കിലോമീറ്ററിൻ്റെ സർവീസിൻ്റെ സമയമായപ്പോൾ വണ്ടി ഓഫായി. ഓഫാവുക മീൻസ് വണ്ടി ഓണാവുന്നുണ്ട്, പക്ഷേ ഡ്രൈവ് മോഡിലേക്ക് ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി പോകുന്ന മോഡിലേക്ക് വണ്ടി ആവുന്നില്ല. സർവീസ് സ്റ്റാഫ് നമ്മളോട് വളരെ നല്ല മാന്യമായിട്ടാണ് സംസാരിച്ചത്. ആ ടെക്നീഷ്യൻ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാൾ പിറ്റേ ദിവസം തന്നെ നമ്മളെ വിളിച്ചു. എന്നിട്ട് ഇതിൻ്റെ ഓക്സിലറി ബാറ്ററി കംപ്ലൈൻ്റ് ആയതാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ ഓക്സിലറി ബാറ്ററി കംപ്ലൈൻ്റ് ആയത് ചെക്ക് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യണം, വാറണ്ടി പീരീഡ് ഉണ്ടല്ലോ, റീപ്ലേസ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ തിരൂർ ഓക്സിലറി ബാറ്ററി ഇല്ല, അവരുടെ മെയിൻ ബ്രാഞ്ച് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ വന്നിട്ട് അത് ഇങ്ങോട്ട് വന്നിട്ട് വേണമെന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഒരാഴ്ച വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. പെരിന്തൽമണ്ണെന്ന് ആ ഒരു ഓക്സിലറി ബാറ്ററി ഇങ്ങോട്ട് എത്തിക്കാൻ അവർ ഒരു ഒരാഴ്ചയോളം സമയമെടുത്തു. അപ്പം ഞാൻ മനസ്സിലാക്കിയത് വേറെയും വണ്ടികളുണ്ട് അവിടെ നിന്നാണ് അവിടുത്തെ ടെക്നീഷ്യൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ടെക്നീഷ്യന്മാരുടെ അടുത്തുനിന്നും സ്റ്റാഫുകളുടെ അടുത്തുനിന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും പക്ഷേ കമ്പനി, ഒരു ബജാജിൻ്റെ ഒരു കമ്പനി എന്നുള്ള നിലക്ക് ആ ഓക്സിലറി ബാറ്ററി ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് മാറ്റിത്തരാൻ കഴിയുന്നത്, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം റീപ്ലേസ് ചെയ്ത് തരാൻ കഴിയുന്നത്, അവർ വണ്ടി വരുന്നില്ല അല്ലെങ്കിൽ ഡെലിവറി വരുന്നില്ല, കൊറിയർ വരുന്നില്ല എന്നുള്ള കാരണം പറഞ്ഞ് ഒരാഴ്ച എട്ട് ദിവസത്തോളമൊക്കെ നീട്ടി കൊണ്ടുപോയത് സർവീസ് പീരീഡിൽ നമുക്കുണ്ടായ ഒരു ദുരനുഭവമാണ്. ഞാൻ ചേതക്ക്, അതുപോലെ ഏതർ, iQube ഈ മൂന്ന് വണ്ടികളായിരുന്നു എടുക്കാനുള്ള ഒരു ഉദ്ദേശം. പിന്നെ ഒരു ഫാമിലി സ്കൂട്ടർ അല്ലെങ്കിൽ നമ്മൾ എല്ലാവർക്കും കൂടെ ഒരു അതിൻ്റെ ഡിസൈനൊക്കെ ഓക്കെ ആയതുകൊണ്ട് ചേതക്ക് നമ്മൾ സെലക്ട് ചെയ്ത്. ഈ ചേതക്ക് ആയാലും electric scooter ഏതായാലും നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പ്ലാൻ നമ്മുടെ യാത്ര നമ്മൾ പ്ലാൻ ചെയ്യേണ്ടി വരും. ഇത്ര കിലോമീറ്ററിനുള്ളിലുള്ള യാത്രകൾ എന്നുള്ള രീതിയിൽ നമ്മുടെ യാത്ര നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മുടെ ഡെസ്റ്റിനേഷനും തിരിച്ചെത്തുന്നതും അതിൻ്റെ ചാർജിങ് പോയിൻറ്റ്സും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മുടെ യാത്ര പ്ലാൻ ചെയ്യാൻ. പെട്രോൾ സ്കൂട്ടർ പോലെ നമുക്ക് പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പെട്രോൾ അടിച്ചാൽ നമുക്ക് എത്രയും ദൂരം വേണമെങ്കിൽ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഈ electric scooter നമ്മുടെ യാത്ര നമുക്ക് സുഗമമായി കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലോങ് ഡ്രൈവിന് നമുക്ക് അഭികാമ്യമായിട്ട് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്നതിനേക്കാൾ ട്രാവലിംഗ് എക്സ്പെൻസ് നമുക്ക് ഈ ഇലക്ട്രിക് വാഹനം കൊണ്ട് ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഒരു എക്കോ ഫ്രണ്ട്ലിയാണ്. പുകയിൽ നിന്ന് പുക പോലെയുള്ള പരിസര മലിനീകരണ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന തരത്തിൽ കൂടെ നമുക്ക് ഇത്തരം വാഹനങ്ങൾ കൊണ്ട് പങ്കാളികളാവുകയും ചെയ്യാം. പെട്രോൾ വണ്ടിയിൽ നിന്ന് ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറിയപ്പോൾ എല്ലാ കാര്യങ്ങളെ കൊണ്ടും ആൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. Thank you.